എല്ലാവർക്കും പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ബ്രൈഡൽ വർക്ക്സും അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ള കുറച്ച് വർക്ക്സുമാണ് കാണിക്കുന്നത്. വൺ ബൈ വൺ ആയിട്ട് കാണാം. ഷോർട്സ് ആയിട്ട് ഞാൻ ജസ്റ്റ് വർക്കിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരെ ജസ്റ്റ് പോയി നോക്കുക. ഇതാണ് ഐറ്റം. Bridal blouse ആണ്. വൺ സൈഡ് നമ്മൾ ഫ്രണ്ടിലും അതുപോലെ ബാക്ക് സൈഡ് ഇതുപോലെയാണ് ഹെവി ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ്സ് ചെറിയൊരു പഫ് സ്ലീവിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. അപ്പോൾ ഇത്രയും ഹെവി ആയിട്ടാണ് നമ്മൾ Bridal blouse ചെയ്തിട്ടുള്ളത്. വൺ സൈഡ് ഇതുപോലെയും അതുപോലെ ബാക്ക് സൈഡിൽ നമ്മളൊരു ഹോള് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത്. സെക്കൻഡ് ബ്ലൗസ് എന്ന് പറയുന്നത് കേരള സാരിയുടെയാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. ഹിന്ദു ബ്രൈഡാണ്. ക്ലോസർ വ്യൂ ആയതുകൊണ്ട് കളർ കുറച്ചതായിട്ടാണ്. നല്ലൊരു ഗ്രീനും റെഡും നല്ലൊരു ഗ്രീനും റെഡും കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് നെക്ക് ഇതുപോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ വൺ സൈഡും നമ്മൾ വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് സ്ലീവ്സിലേക്ക് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും എനിക്ക് ഫേവറേറ്റ് എത്ര ബ്ലൗസുകൾ ചെയ്താലും കേരള സാരിയിൽ ചെയ്യണതാണ്. അതിനൊരു പ്രത്യേക ഭംഗിയാണ്. എനിക്ക് ഈ ബ്ലൗസ് ഒരുപാട് ഇഷ്ടമായി. എനിക്ക് ഇതിൻ്റെ വർക്കും അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻസ് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇതാണ് Bridal blouse വരുന്നത്. അപ്പോൾ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഹൽദിയുടെയാണ് കേട്ടോ. ഗൗണാണ് ചെയ്തിട്ടുള്ളത്. ഇത് കസ്റ്റമർ ഇത് ഓൾമോസ്റ്റ് എല്ലാതും കസ്റ്റമർ വർക്കിൻ്റെ ഇത് മാത്രമാണ് റെഫറൻസ് ഇല്ലാത്തതേ ഉള്ളൂ. ഗൗണിന് നമുക്ക് ജസ്റ്റ് ഒരു പാറ്റേൺ നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ പാറ്റേൺ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് വീഡിയോയിൽ ഇപ്പോൾ കളറ് നല്ല ഭംഗിയിലല്ല കാണുന്നത്. ഇതിൻ്റെ ഈ ഒരു പീസ് നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഇത് ലൈവായിട്ട് കാണാൻ നല്ല രസമുള്ള വർക്കാണ് ഈ യോക്ക് പോർഷനിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതന്നെ സ്ലീവിലേക്ക് നമ്മൾ ഒരു കോർണർ പാറ്റേണിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരു വി പാറ്റേണിൽ. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡ്സിൽ നമ്മൾ ഈ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ അത്യാവശ്യം വൈറ്റ് സ്റ്റോൺസ് ആണ് വന്നിട്ടുള്ളത്. വീഡിയോയില് ഇതിന്റെ കളർ, ഈ ഡ്രസ്സിന്റെ കളറും അതുപോലെ ഈ യോക്കിൽ ആഡ് ചെയ്തിട്ടുള്ള വർക്കിന്റെ ഇതൊന്നും കറക്റ്റ് ആയിട്ട് മനസ്സിലാവുന്നില്ല. എന്നാലും ലൈവായിട്ട് കാണാൻ നല്ല രസമുള്ള ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയണത് ഇതൊരു ലാവൻഡർ ഷെയ്ഡിൽ ചെയ്തിട്ടുള്ളൊരു അംബ്രല്ല പാറ്റേണിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. മാക്സിമം ഫ്ലെയർ കൊടുത്തിട്ടുണ്ട്. ഫൈവ് മീറ്റേഴ്സ് ആണ് ഫ്ലെയർ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം കേട്ടോ. ഇതിന്റെ യോക്കിന്റെ മെറ്റീരിയല് നല്ല ത്രെഡ് വർക്കൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. എൻഡ് പോർഷനിലേക്ക് നല്ല ഫുള്ളായിട്ട് നമ്മൾ ലേസാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ മുമ്പൊരു ലാവൻഡർ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് വേറെ അതിൻ്റെ പാറ്റേണിൽ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വന്നൊരു വർക്കായിരുന്നു. സൈസ് കുറച്ച് വലിയ സൈസ് ആയതുകൊണ്ട് ഈ ഒരു പാറ്റേണിലാണ് ചെയ്തത്. മറ്റേ നമ്മൾ ഫ്രോക്ക് പാറ്റേണിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ഐറ്റം നമുക്ക് സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. അംബ്രല സ്കേർട്ടും അതുപോലെ ക്രോപ്പ് ടോപ്പുമാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് നമ്മൾ ചെറുതായിട്ടൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആണ് കസ്റ്റമർ പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ സ്കേർട്ട് നല്ല ഫ്ലെയറിൽ അടിയിൽ സ്റ്റിഫ് നെറ്റൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഐറ്റം വരുന്നത്. നല്ല ഫ്ലെയറിലാണ് നമ്മൾ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്റ്റിഫ് നെറ്റ് കൂടിയും കൊടുത്തിട്ടുള്ള കാരണം നല്ല രസത്തിൽ നിൽക്കുന്നുണ്ട്. ഇതാണ് ക്രോപ്പ് ടോപ്പ് വരുന്നത് കേട്ടോ. ഇതാണ് ഐറ്റം വരുന്നത്. കളർ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഇത് ഏകദേശം ഫൈവ് മീറ്റേഴ്സ് സ്കേർട്ടിനും വൺ മീറ്ററിന്റെ മുകളിലേക്ക് നമ്മൾ ടോപ്പിനും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം വരുന്നത്. അപ്പോൾ ഇന്ന് ഇത്ര ഐറ്റംസ് ആണ് ഞാൻ കാണിക്കുന്നുള്ളൂ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. WhatsApp number eight five nine zero eight one eight one eight four ആണ്. Thank you for watching.